ഹായ് ഗായ്സ്, അപ്പോൾ കുറച്ചായി നമ്മൾ കണ്ടിട്ട്, മാസങ്ങളായി, 5-8 മാസമായെന്ന് വിചാരിക്കുന്നു ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട്. മറ്റൊന്നല്ല, കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു കോഴ്സ് പഠിച്ചു, ടാറ്റുവിൻ്റെ, അത് കംപ്ലീറ്റ് ചെയ്തു. വർക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പോൾ പകൽ ഞാൻ ഷോപ്പിൽ പോകും, അതുകൊണ്ട് തന്നെ കമ്പനിക്കാരായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. അതുകൊണ്ട് പിന്നെ പയ്യെ എല്ലാ കാര്യം ബ്രേക്ക് വീണു. ഇപ്പോൾ അവരെല്ലാവരും ഇറങ്ങി. അപ്പോൾ ഞാൻ തന്നെയാണ് ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത് 2 ദിവസമായിട്ട്. ഇപ്പം നൈറ്റാണ് നമ്മൾ ഊബർ ഓടിക്കുന്നത്. നൈറ്റ് ഊബർ ഓടിയും, പകൽ നമ്മൾ ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും, അല്ലെങ്കിൽ കടന്നുറങ്ങും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് മെയ് 15-ാം തീയതി നമുക്ക് നോക്കാം. ഇന്ന് നൈറ്റ് ഏകദേശം ടൈം ഏകദേശം 8:10 ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് നൈറ്റ് പിറ്റേ ദിവസം രാവിലെ 8 മണി വരെ നമ്മൾ ഓടും. അതുവരെ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും ഇല്ല എന്ന് നമുക്ക് നോക്കാം. ഒരു കോൾ വരുന്നേ. ഒരു വർക്ക് വന്നായിരുന്നു, നാളെ ഒരു വർക്ക് ഉണ്ട്. അപ്പോൾ അവരാണ് വിളിച്ചത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. വീട്ടിൽ നിന്ന് ഇതേ ഇറങ്ങി ഞാൻ. നേരം 8:10 ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം നാളെ രാവിലെ വരെ കൂടി എത്ര ലഭിക്കും, എത്ര ട്രിപ്പ് കിട്ടുന്നുണ്ട് എന്ന് നോക്കാം. അപ്പോൾ അതുമായിട്ട് ബാക്കി കാര്യങ്ങളായിട്ട് ഇപ്പോൾ വരാം. അപ്പം നമ്മൾ ഇറങ്ങി അത്യാവശ്യം രാത്രി 8 മണിയാണെങ്കിലും അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ ഓണാക്കി വെച്ചാണ്. ഈ ഒരു ഫോൺ വെച്ചുള്ള കളിയാണെല്ലാം. ഊബർ ഓടുന്നതും വീഡിയോ എടുക്കുന്നതും എല്ലാം ഒരു ഫോണാണ്. അതുകൊണ്ട് അതിൻ്റെതായ കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോക്ക് ഉണ്ടായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ ഇറങ്ങി ഇവിടെ സ്റ്റേഡിയം ലിങ്ക് റൂട്ടിൽ സൈഡാക്കി വെച്ചിരിക്കുകയാണ്. ഏകദേശം IMA ഹൗസിൻ്റെ ഒക്കെ അടുത്ത് തന്നെയാണ്. സ്ഥിരമായിട്ട് നമ്മൾ ആദ്യം ഇവിടെ തന്നെയാണ് നിർത്തിയിരുന്നത്. ഇപ്പോൾ നൈറ്റ് വരുമ്പോഴും ഞാൻ ഇവിടെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യാറ്. അന്ന് ഇന്നൊക്കെ ഒരേ സ്പോട്ട് തന്നെയാണ്. ഇപ്പം ഏകദേശം 8:15 8:15 കഴിഞ്ഞ് 8:20 ആയി. ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. അതിൻ്റെ കൂടെ തന്നെ മഴയും പെയ്തിട്ടുണ്ട്. മിക്കവാറും മഴ ദിവസമാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നോക്കുക, നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് എപ്പോഴാണ് അടിക്കുക ഇല്ല എന്നൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വരാം. ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ഓട്ടം കംപ്ലീറ്റ് ചെയ്തു. നമ്മുടെ IMA ഹൗസിന്റെ ഫ്രണ്ട് എന്നായിരുന്നു, ഉള്ളിൽ അകത്തുനിന്നല്ല, IMA ഹൗസിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ഓട്ടം കിട്ടി നമ്മളെ വൈപ്പിൻ ഭാഗത്തേക്ക്.
ഏകദേശം 18-19 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്തു. ഏകദേശം 420 രൂപയാണ് ഫെയർ കാണിച്ചത്. അപ്പോൾ ഊബറിൻ്റെ കമ്മീഷനും കാര്യമെല്ലാം കഴിച്ചിട്ട് 302 രൂപയാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഏകദേശം 119 രൂപയൊക്കെ ആ പന്നികൾ പിടിച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ നമുക്ക് നോക്കാം ഈ ഇവിടുന്ന് ഓട്ടം കിട്ടുമെന്ന്. മിക്കവാറും ഇവിടുന്ന് ഓട്ടം കിട്ടാൻ സാധ്യതയില്ല. കാരണം വൈപ്പിൻ ഭാഗത്ത് ഞാൻ വന്നിട്ട് പൊതുവേ പകല് വന്നാൽ തന്നെ എനിക്ക് ഓട്ടം കിട്ടാറില്ല, പിന്നെയല്ലേ ഈ രാത്രി ഓട്ടം കിട്ടുക. എന്തായാലും നോക്കാം, നമുക്ക് കിട്ടുമോ ഇല്ലയെന്ന് നോക്കാം. ഞാൻ പയ്യെ വണ്ടി മുന്നോട്ട് പോകും. ഒരു ഉള്ളേരിയയിലാണ്. അവിടുന്ന് അവരെ ഡ്രോപ്പ് ചെയ്ത് തിരിച്ച് പോവുകയാണ്. ഞാൻ പയ്യെ എങ്ങനെ എടുക്കാന്ന് വിചാരിക്കുന്നു. അത് ഓട്ടോ ആയിരുന്നല്ലേ? അപ്പാമേ, ഞാനത് ബൈക്ക് എന്തോ ആണെന്ന് വിചാരിച്ചു. മൂഞ്ചിയല്ലോ. ഡാഷ് ക്യാം വെക്കണം അന്ന് തൊട്ട് വിചാരിക്കുന്നു, അതുവരെ വെച്ചിട്ടില്ല. അവിടെ ഒരു കാറുകാരെ നിൽക്കുന്നുണ്ട്. തട്ടിയില്ല, തട്ടിയിട്ടില്ല. ഞാൻ വന്നിട്ട് വേണ്ടി വരും പുള്ളിക്കാരനെ ഇങ്ങോട്ട് കിടക്കാട്ടോ. ആ ഭാഗ്യമുണ്ട്, അടുത്ത ട്രിപ്പ് അടിച്ച്. അപ്പോൾ നമ്മളത് എടുത്ത് ഇനി ബാക്കി ഡീറ്റെയിൽ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊന്നും ട്രിപ്പൊന്നും അടിച്ചില്ല. ഏകദേശം 10-12 കിലോമീറ്റർ ഞാൻ കാലി അടിച്ച് പോന്നു ഇങ്ങോട്ട്. ഇപ്പം ഇവിടെ ക്യൂൻസ് വാക്കേൻ്റെ അവിടെ എത്തി. നമ്മുടെ ഏത് പാലാണ്? ഗോസരി പാലം. ഗോസരി പാലം കടന്ന് ഇറങ്ങിട്ടോ. ഗോസരി പാലം ഇറങ്ങി നമ്മൾ ലെഫ്റ്റിക്ക് പോയാൽ പച്ചാളം, റൈറ്റിക്ക് പോയാൽ മറൈൻ ഡ്രൈവ്. നമ്മൾ പച്ചാളം ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെയാണല്ലോ ക്യൂൻസ് വാക്ക് ഉള്ളത്. പിന്നെ ഇവിടെ ഒരുപാട് ഫ്ലാറ്റും കാര്യമൊക്കെ ഉള്ളതുകൊണ്ടേ ട്രിപ്പ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഞാൻ ഇവിടെ വന്ന് കിടന്നിട്ട് ഏകദേശം 1 അവറിനുള്ളിൽ എനിക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. എങ്ങനെ വന്നാലും ഒരു മണിക്കൂർ കിടക്കേണ്ടി വരും. നമുക്ക് നോക്കാം ഇന്ന് എത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും ഇല്ല എന്നുള്ളത്. ഞാൻ നോർമലി നിൽക്കുന്നൊരു ഏരിയ ഉണ്ട്, അവിടെ കാണിച്ചു തരാം കേട്ടോ. ഫ്ലാറ്റിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, വേറെ എവിടെയില്ല. ഇതോ ഈ ഒരു നമ്മളെ സ്പോട്ട് കഴിഞ്ഞിട്ട് ഈ ചായ കാര്യം ഒക്കെ കിട്ടുന്ന ഈ ഒരു സ്പോട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നടുക്കാണ് ഞാൻ നിൽക്കാറ്. കാരണം ഈ ഒരു തലയ്ക്കൊന്നും ആ തലയ്ക്കൊന്നും ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് ട്രിപ്പ് നമുക്ക് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഒരു എല്ലിൻ്റെ ഒറ്റ എത്തിച്ചുകാണ്ട് കളിക്കുകയാണ് നിങ്ങൾ. പോട്ടെ, സാറില്ല. കണ്ടോ, അത്യാവശ്യം നല്ല ഫാമിലി ഉണ്ട് ഇവിടെ. ഫാമിലിയെ കൂടുതൽ കപ്പിൾസും ഉണ്ട് കേട്ടോ. നല്ല കളറും ഉണ്ട്.
അപ്പൊ ഞാനത് ഇവിടെയാണ് സൈഡാക്കാൻ പോകുന്നത്. You turn അടിച്ചിട്ട് ഇവിടുന്ന് ഒരു you turn ഉണ്ട്. ഇവിടുന്ന് you turn അടിച്ചിട്ട് ഞാൻ ഈ മറൈൻ വണ്ണിന്റെ മുമ്പിലാണ് സൈഡാക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്ത് ഇപ്പൊ ചാത്യാത്ത് പള്ളീന്റെ അടുത്തുനിന്ന് നമുക്ക് ഓട്ടം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഈ ഒരു സ്ഥലത്ത് സൈഡാക്കണം. അപ്പൊ നമ്മൾ ഇവിടെയാണ് സൈഡാക്കാൻ ഉദ്ദേശിച്ചത്. എനിക്ക് തോന്നുന്നു അവിടെ മുമ്പിൽ ടാക്സി ആണോ അതോ പ്രൈവറ്റ് വണ്ടിയാണോ അവിടെ ഉണ്ട്, സൈഡാക്കിയിട്ടുണ്ട്. ഓട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സ്ഥലമായിരുന്നു എന്റെ. അയ്യോ, അത് മിസ്സായല്ലോ. ഇവിടെ മൊത്തം വണ്ടി ആരും ഓരോ വണ്ടി കൊണ്ട് നിറച്ചവര് അയിര് മൂഞ്ചി. ഇല്ല, ഇവിടെ ചെറിയ ഗ്യാപ്പുണ്ട്. തൽക്കാലം ഇവിടെ കയറ്റാം. ഞാൻ ഇവിടെ വന്ന സൈഡാക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ല, പാർക്കിങ്ങിന് ചെറിയ സ്പേസ് ഉണ്ട്. അപ്പോൾ നോക്കാം ഇവിടുന്ന് എത്ര ടൈം കഴിഞ്ഞാൽ ട്രിപ്പ് അടിക്കുക ഇല്ല എന്നുള്ള ഡീറ്റെയിലും കാര്യമൊക്കെ ഞാൻ തരാം. നേരത്തെ എനിക്ക് കിട്ടിയത് 132 രൂപ ഫെയർ വാങ്ങിച്ചത് 116 രൂപയാണ് കിട്ടിയത്. നേരത്തെ ഞാൻ പറയാൻ വിട്ടായിരുന്നു അത്. അപ്പോൾ നോക്കാം ഇന്ന് നൈറ്റ് ഫുള്ള് ഓടിക്കഴിഞ്ഞാൽ എത്ര ഏൺ ചെയ്യാൻ പറ്റും ഇല്ല എന്നുള്ളത്. ഹായ് ഗൈസ്, അപ്പോൾ ട്രിപ്പ് അടിച്ചായിരുന്നു. അപ്പോൾ ട്രിപ്പ് അടിച്ച ആ പൂറിമോളാണ് ആ പോണത് കേട്ടോ. ഫോൺ വിളിച്ചിട്ട് എടുക്കാണ്ട് അതേ പോകുന്നത് ക്രോസ് ചെയ്യും, റോഡ് ക്രോസ് ചെയ്യുന്നത് കണ്ടാ ആ പൂറിമോള്. ഇവിടെ വന്നിട്ട് ഞാൻ ആ ഓട്ടോ ആ ഓട്ടോക്കാരനാണ് ഒരു വിളിച്ചത്. രണ്ടാമത് അവളെ കൂടെ ഉള്ളവൾ വിളിച്ചാണ്. ഓട്ടോക്കാരൻ അവരെ ലൊക്കേഷൻ കാണിക്കുന്നത് ഇപ്പുറത്താ. ഞങ്ങൾ അവിടെ നിന്ന് നിർത്തിയിട്ട് നേരെ തിരിച്ചു വന്നു. എന്നിട്ട് ആ പൂരിമോൾ നടന്നു വരുന്ന നോക്കി ഞാൻ 2-3 തവണ ഞാൻ ഫോൺ ചെയ്തിട്ട് എടുത്തില്ല അവള്. ഞാൻ തിരിച്ച് യൂടേൺ അടിച്ച് ഇവിടെ വന്നപ്പോൾ തിരിച്ച് ഞാൻ യൂടേൺ അടിച്ച് ഇവിടെ വന്നപ്പോൾ പൂരിമോൾ അത് ക്യാൻസൽ ചെയ്ത്. ഇനിയിപ്പോൾ ആ പൂരിമോൾ എന്ത് ചെയ്യുന്നറിയോ? ആ ഓട്ടോറിക്ഷക്കാരനെ ക്യാൻസൽ ചെയ്യും. ഇതാ ആ ഓട്ടോറിക്ഷക്കാരനാണത്. ഓട്ടോറിക്ഷക്കാരൻ തിരിച്ച് വീണ്ടും ഇവിടെ വന്ന് അവരെ കണ്ടുകിടന്ന് തോന്നാണ്. ഇനി യൂടേൺ അടിച്ച് ഓട്ടോറിക്ഷക്കാരൻ വരുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കട്ടാ. ഇല്ലട്ടാ, ഓട്ടോറിക്ഷക്കാരൻ വന്നില്ല. ഓട്ടോറിക്ഷക്കാരൻ ആ പോക്ക് പോയി തോന്നിട്ടാ. അല്ല, ഇമ്മാതിരി പൂരികളെ കണ്ടിട്ട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. പൂരികളെ ലൊക്കേഷൻ അവിടെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ആ പൂരികൾ നിൽക്കുന്നിടത്താണ് ലൊക്കേഷൻ നിൽക്കുന്നത്. അവളുമാർ നിന്നിരുന്നത് അവിടെ. ഞാൻ അവിടെ നിന്നിട്ട് അങ്ങനെ ഞാനേ അവ പൂരിമോള് വേറെ വണ്ടി വിളിച്ചിട്ടാ. ആ പൂരിമോള് വേറെ ഓട്ടോ ബുക്ക് ചെയ്ത് പോയി. അപ്പം ഞാനിനി ഇവിടെ ഇങ്ങനെ നിന്ന് തിരിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പയ്യെ കുറച്ച് ഫ്രണ്ടിലോട്ട് മാറ്റിയിടാം. കാരണം ഇത് ഈ ഫ്ലാറ്റിന്റെ മെയിൻ ഗേറ്റാണ് അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് വല്ല മാറ്റിയിട്ട് പഴയ ഏരിയ തന്നെ നല്ലത്. അവിടെ നിൽക്കുമ്പോൾ രണ്ട് ഏരിയ ഒന്നും ട്രിപ്പ് അടിക്കും. ഇവിടെ ആകുമ്പോൾ ഇവിടുന്ന് മാത്രമേ അടിക്കുകയുള്ളൂ. വീണ്ടും തിരിച്ച് സെയിം ലൊക്കേഷനിൽ വന്ന് നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് ട്രിപ്പ് അടിക്കോ ഇല്ലയോ നോക്കാം. ഒന്നാമത് CNG കുറവാണ്, 3 കട്ടേ ഉള്ളൂ. ഏകദേശം 10:30 ആയി തോന്നുന്നു അല്ലേ സമയം? ഈ 10:30 ആയി. അപ്പോൾ ഒന്നെങ്കിലും ഊബർ ഓഫ് ആക്കിയിട്ട് നേരെ CNGയും ഫില്ല് ചെയ്ത് ഒരു ചായയും കുടിച്ച് ഇരിക്കാം. ഇവിടുന്ന് ഇപ്പം നേരെ ചക്കരപ്പറമ്പ് പോകണം. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5, 8, 10 കിലോമീറ്റർ ഉണ്ട് ചക്കരപ്പറമ്പിക്ക് ഇവിടുന്ന്. അവിടെ പോയി CNG fill ചെയ്ത് കണ്ട് നിൽക്കാം, അതായിരിക്കും നല്ലത്. കാരണം 3 ഘട്ടമല്ലേ ഉള്ളൂ. ഇനി അഥവാ ഒരു വലിയ ഓട്ടം എന്തെങ്കിലും അടിക്കുകയാണെങ്കിൽ പിന്നെ അതിന് വേണ്ടി ഇങ്ങനെ മെനക്കെടണ്ടല്ലോ. പിന്നെ കസ്റ്റമറോട് ചോദിക്കണം, ഒന്ന് CNG ചെയ്തോട്ടെ എന്ന് ചോദിക്കണം, പിന്നെ അവരെ ഇറക്കണം, എന്തിനാ റിസ്ക് എടുക്കണേ. തൽക്കാലം ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് നേരെ പമ്പ് പോവാണ്. ഒരു 10 കിലോമീറ്റർ കൂടി കാലടിച്ച് പോയി പമ്പ് പോയി CNG fill ചെയ്ത് നിൽക്കാം. ഈ മറൈൻ ഡ്രൈവിന്റെ ഈ ഒരു ഭാഗത്തോ ക്യൂൻസ് പാർക്കിന്റെ ഭാഗത്തൊന്നും CNG station ഇല്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിരുന്നു. ഇപ്പൊ ചക്കരപ്പറമ്പ് പോകണം. അപ്പോൾ അത് പമ്പിലെത്തി. അത്യാവശ്യം ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം എത്ര ക്യാഷിന് CNG അടിക്കണം പിടിക്കണം, എത്ര ക്യാഷിന്റെ ഓട്ടം ഉണ്ട്, ഡീറ്റെയിലൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഞാൻ CNG അടിച്ച് ഫില്ല് ചെയ്തതിന് ശേഷം ഇവിടെ 2 പമ്പുണ്ട്, ഒരെണ്ണം സാധനം ഇല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതടിച്ച് ഫില്ല് ചെയ്ത് ഒരു ചായയും കുടിച്ചിട്ട് ഇരിക്കുമ്പോൾ എന്താ സംഭവിച്ചെന്നല്ല, ക്യാമറ തിരിഞ്ഞത് എന്താ തോന്നുന്നു. നമ്മുടെ ഡാഷ്ബോർഡിലെ ഇതും കാര്യമാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ 510 രൂപേൻ്റെ 11 രൂപ, 511 രൂപേൻ്റെ CNGനാണ് അടിച്ചത്. അത് ഫുള്ളാക്കി. ഇനിയിപ്പോൾ കുറച്ച് നേരം ഞാൻ ഇവിടെ കിടക്കും. ഇവിടുത്തെ ചായക്കട ഒന്നും പോരാ, ഒരു നല്ലതല്ല. ഓക്കെ, ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ ഞാൻ നേരെ ഒന്നെങ്കിൽ സ്റ്റേഡിയം തന്നെ പോയി ഒരു ചായ കുടിക്കും. ഞാനിതേ കുറച്ച് അങ്ങോട്ട് സൈഡാക്കിയിട്ട് നിർത്താന്ന് വിചാരിച്ചാ, ഇവിടെ നിർത്താന്ന് വിചാരിച്ചു. അവിടെയൊക്കെ നമ്മുടെ വണ്ടിക്കാരുണ്ടല്ലോ. അപ്പം ഞാൻ ഇവിടെ കിടക്കും കുറച്ച് നേരം. അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ നേരെ ഒന്നെങ്കിൽ അതായിട്ട് ഫ്ലൈ ഓവറിൻ്റെ അവിടെയോ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി സൈഡാക്കും. അവിടെ നിന്നൊക്കെ അത്യാവശ്യം ഓട്ടം കിട്ടുന്നതാണ്. അപ്പം എന്നാൽ അടുത്ത ട്രിപ്പ് എപ്പോഴും അടിക്കുക ഇല്ലയോ നോക്കുക. എന്തായാലും ഊബർ ഓണാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് ഇരുമ്പനത്തേക്കായിരുന്നു കിട്ടിയത്. 2 ഭായിമാരായിരുന്നു, നല്ല ഭായിമാരിട്ടുണ്ട്. വഴി വരെ പറഞ്ഞു തന്നു അവർക്ക് പറ്റുന്ന മാതിരി. അപ്പോൾ ഇത് 230 രൂപയുടെ ക്യാഷ് കളക്റ്റാണ് കാണിച്ചത്. എനിക്ക് കിട്ടിയത് 183 രൂപ. ടോട്ടൽ 4 ട്രിപ്പ് അടിച്ചു. അതിലൊരു ട്രിപ്പ് നേരത്തെ പറഞ്ഞ മാതിരി ആ പൂരി മക്കൾ ക്യാൻസൽ ചെയ്ത ആളെ മൈലാക്കി. ഇതിപ്പോൾ നാലാമത്തെ ട്രിപ്പാണ്. അങ്ങനെ 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, ഒരു ട്രിപ്പ് ക്യാൻസലായി ഇന്നത്തെ ഓട്ടത്തിൽ. അപ്പോൾ ബാക്കി നമുക്ക് നോക്കാം. ഇരുമ്പനാണുള്ളത്. ഇരുമ്പനെ കുറച്ചൊരുള്ളിക്കാണ്. ഞാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ ഒരു കാക്കനാട് ആ സൈഡിലേക്ക് പോയി മെല്ലനെ സൈഡാക്കി ഇടാന്ന് വിചാരിക്കുന്നത്. അവിടെ നിന്നാകുമ്പോൾ കുറച്ചും കൂടി ഒരു സാധ്യത ഉണ്ട് കാക്കനാട് ഭാഗത്തുനിന്ന്. അപ്പോൾ നോക്കാം നമുക്ക്. ബൈ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ട്രിപ്പ് അടിച്ചു. നമ്മൾ എവിടെയും സൈഡാക്കുന്നതിന് മുന്നേ തന്നെ അടിച്ചായിരുന്നു അത്. ഒരു 150 രൂപയുടെ ഓട്ടം നമ്മളെ ഇടച്ചിറ ഭാഗത്തേക്ക്. അപ്പോൾ കസ്റ്റമർ നമ്മൾ ഡ്രോപ്പ് ചെയ്തു. കസ്റ്റമർ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ നിന്നൊരു തിരിക്കാനുള്ള പരിപാടിയിലാണ്. ക്യാമറ ഫോൺ ആയതുകൊണ്ടേ കുറച്ചൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കിയപ്പോൾ ഫ്രണ്ടിൽ ചെറിയൊരു ഗ്യാപ്പ് അവിടെ തിരിക്കാൻ. അപ്പോൾ 150 രൂപയുടെ ഓട്ടമായിരുന്നു കിട്ടിയത്. എനിക്ക് 134 പോയിന്റ് ചില്ലറ രൂപ എനിക്ക് കിട്ടി. 150 രൂപ ക്യാഷ് കളക്റ്റും ആയിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരു 1.5 കിലോമീറ്റർ, 2 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്കിന്റെ ഫ്രണ്ട് ഗേറ്റ് ഫസ്റ്റ്. അങ്ങനത്തെ ഗൈസ്, നമ്മളിപ്പോൾ ഇൻഫോ പാർക്കിന്റെ അവിടെ എത്തി. ഇൻഫോ പാർക്കിന്റെ അവിടെ വണ്ടി സൈഡാക്കി. നേരെ 12:30 കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ചുമ്മാ കാലടിച്ച് കറങ്ങുന്നത് വെറുതെയാണ്. ഇനി ഒരു 3 മണിയൊക്കെ ആവും. ശരിക്കും പറഞ്ഞാൽ 12:30യില്ലേ, ഇനി 2:30 3 മണിയാവും അടുത്തൊരു നല്ല ഓട്ടങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ. അതുവരെ ഇവിടെ കിടക്കാന്ന് വിചാരിക്കുന്നു ഒരു 3 മണി വരെ. ഇവിടെ അടിക്കുകയാണെങ്കിൽ എടുത്ത് പോവും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതിപ്പോ ഇന്ന് രണ്ടാമത്തെ ക്യാൻസലേഷനാണ്. നമ്മൾ ഇൻഫോ പാർക്കിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമുക്ക് ട്രിപ്പ് അടിച്ചു, നമ്മൾ അക്സെപ്റ്റ് ചെയ്തു, നമ്മൾ എടുക്കാൻ വേണ്ടി പോയി. ഒരു 2.5 കിലോമീറ്റർ ഉണ്ടായിരുന്നു ലൊക്കേഷൻ. ഏകദേശം 1.5 കിലോമീറ്റർ ഞാൻ ഓടി ചെന്നപ്പോൾ ക്യാൻസൽ ചെയ്തു. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ഏതെങ്കിലും ഡ്രൈവർമാർ ചെയ്യുന്നതാണ്. അവിടെ കാക്കനാട് ഇൻഫോ പാർക്കിന്റെ അടുത്ത് കുറച്ച് ഡ്രൈവർമാർ കിടക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ ഒരു സമയത്ത് അവർക്ക് ഷിഫ്റ്റിന്റെ ടൈമാണ്. അപ്പൊ അവിടുന്ന് അവർക്ക് ആദ്യം ഓട്ടം കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഉള്ള വണ്ടിക്കാരെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന ഏതോ തന്തയില്ലാത്തവന്മാരായിരിക്കും എന്ന് വിചാരിക്കുന്നത്. സാധാരണ ഇവിടെ നൈറ്റ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാറുണ്ട് എന്നുള്ളത് ഇടയ്ക്ക് പിള്ളേർ പറയുന്നത് കേൾക്കാം, നമ്മളെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് കേൾക്കാം, ഗ്രൂപ്പിലൊക്കെ പറയുന്നത് കേൾക്കാം. എനിക്ക് തോന്നുന്നത് മേ ബി അത് തന്നെ ആയിരിക്കും. ഞാൻ പിന്നെ ഓട്ടം അടിച്ച പാടന്നെ എടുത്ത് ഓടും ചെയ്തു. ഞാൻ കസ്റ്റമർ ഒന്ന് വിളിച്ചിട്ട് പോയാൽ മതിയായിരുന്നു. കാരണം കുറച്ചൊരു ഉള്ളിലേക്കായിരുന്നു കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് കുറച്ചൊരു ഉള്ളിലേക്കായിരുന്നു അത് ഉണ്ടായിരുന്നത്. എന്താ പറയാ, അപ്പൊ കാക്കനാട് ഇൻഫോ പാർക്കിന്റെ ഏകദേശം വീണ്ടും ആ പരിസരത്തിനെത്തി. ലുലു ഹൈപ്പർ ടവർ 2 ആണ് ആ കാണുന്നത്. അപ്പൊ ഈ തലക്കിലെത്തി. ആ പാലക്കാടന്ന് ഞാൻ പോയി. ഇവിടെ ഊബർ ഓടുന്നവർക്ക് അറിയാം ഏരിയ, മനസ്സിലാവും പെട്ടെന്ന് പറഞ്ഞാല്. അപ്പൊ ഞാൻ എന്തായാലും അവരുടെ അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചെയ്തെന്നുള്ളത്. ആ അക്കൗണ്ട് അങ്ങനെ ഓവറായിട്ട് കംപ്ലൈന്റ് വന്ന അക്കൗണ്ട് ഒരു ബ്ലോക്ക് ചെയ്യും എന്ന് വിചാരിക്കുന്നു ഊബർ മുതലാളി മയിരെ. ഊബർ മുതലാളി മയിരിന് ഇങ്ങനത്തെ സംഭവം ഒന്നും വിഷയമല്ല. ഡ്രൈവർമാർ ക്യാൻസൽ ചെയ്താൽ മാത്രമേ പോലെയാടി മോനെ വിഷയമുള്ളൂ. അപ്പം അത് ആ പാലാരിവട്ടം ഫ്ലൈ ഓവറിന്റെ താഴെ എത്തിയിട്ടുണ്ട്. കാക്കനാട് നിന്ന് ഓട്ടമൊന്നും അടിച്ചില്ല. പിന്നെ ആ ക്യാൻസലേഷൻ കിട്ടിയപ്പോൾ ഇവർ മടുപ്പ് തോന്നി, നേരെ കൊടുത്തു. ഇവിടെ ആകുമ്പോൾ ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിക്കവാറും ഒന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ കടന്നുറങ്ങാനും സാധ്യതയുണ്ട്. നോക്കുക, ഓട്ടടിക്കുകയാണെങ്കിൽ എടുത്തു ഓടും, അല്ലെങ്കിൽ ഉറങ്ങും. കാരണം ചെറിയൊരു ക്ഷീണമുണ്ട്, എന്താണെന്നറിയത്തില്ല, ഒരു ജലദോഷവും കാര്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്നാൽ അടുത്ത ഓട്ടം വന്നിട്ട് കാണാം ഇനി. വീണ്ടും കാക്കനാട് വെട്ടിച്ചിറന്നെ എത്തിയിരിക്കുകയാണ്. ഒരു കറക്റ്റ് 2:45 ആയപ്പോൾ കാക്കനാട് വെട്ടിച്ചിറ കയറി. അത് കംപ്ലീറ്റ് ചെയ്തു. ഇവിടുന്ന് യൂട്ടേൺ അടിച്ചു. ഇനി കാക്കനാട് തന്നെ പോയി കിടക്കണം.
അതിനിപ്പോൾ വീണ്ടും ഇടപ്പള്ളി വരെ പോവാന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. കാരണം ഇന്നലെ ആവശ്യത്തിന് ഞാൻ കാലിയടിച്ച് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ പോകണ്ടല്ലോ. ഏകദേശം 5 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, 2 ക്യാൻസലും, ആ ടോട്ടൽ 7 ട്രിപ്പ് അല്ലേ. അപ്പം ഇനി 3 മണിയായി. ഇനി ട്രിപ്പ് മേ ബി അടിക്കേണ്ടതാണ്. ഈ സമയം തൊട്ട് ഇനി അങ്ങോട്ട് ഒരു 6-7 മണി വരെ ട്രിപ്പ് കിട്ടേണ്ടതാണ്. നമുക്ക് ഇന്നത്തെ ദിവസം എന്താ അവസ്ഥ എന്ന് നോക്കാം, കിട്ടോ ഇല്ലേന്ന്. ഓ ഒന്നുമില്ല, ചുമ്മാ അതാ വണ്ടിയിൽ നിന്നൊന്ന് പുറത്തിറങ്ങി നിന്ന് റോഡൊക്കെ കാലിയാണ്, വളരെ ചുരുക്കം വണ്ടികളുണ്ട്. പിന്നെ ഇൻഫോ പാർക്കിൽ ഷിഫ്റ്റിൻ്റെ ഓരോ വണ്ടികൾ വന്ന് പോകുന്നുണ്ട്. അത്യാവശ്യം വണ്ടിയൊക്കെ ഇപ്പോഴും അതിനുള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. വണ്ടിനകത്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആകെ മുരടിച്ച് പോകും. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയിരിക്കാന്ന് വിചാരിച്ചു കുറച്ച് നേരം. അപ്പോൾ നോക്കുക ഇവിടെ നിന്ന് ഇനി എത്ര നേരം നിന്നാലാണ് അടുത്ത ട്രിപ്പ് അടിക്കുക ഇല്ല എന്നുള്ളത്. ഹായ് ഗൈസ്, അപ്പോൾ അവിടുന്ന് ട്രിപ്പൊന്നും അടിച്ചില്ല. അപ്പോൾ നമ്മൾ എല്ലാം അവിടുന്ന് വണ്ടി എടുത്തിപ്പോൾ പടമുകളെത്തി. തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കട ഉണ്ടായിരുന്നു, അവിടുന്ന് ചായ കുടിച്ചു. ഇവിടെ പോലീസിൻ്റെ ഇടിവണ്ടിയും കാര്യം പോലീസൊക്കെ ഉണ്ട്. ഒന്ന് ബാത്റൂമിൽ പോയി ഫ്രഷായി. ഇനി വീണ്ടും മിക്കവാറും ഞാൻ പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ താഴെ തന്നെ പോകും. കാരണം അവിടെ നിന്ന് ഓട്ടം പ്രതീക്ഷിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ നടുക്ക് എവിടെയെങ്കിലും നിൽക്കും. മുന്നിലുള്ളവൻ കിടന്നുറങ്ങുകയെന്നുണ്ടല്ലോ. അതെ, മുമ്പിലുള്ള വണ്ടി ഇരുന്ന് കിടന്നുറങ്ങുകയാണ്. ഒന്നെങ്കിൽ അതിൻ്റെ നടുക്ക് എവിടെയെങ്കിലും പോയി നിൽക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലൈ ഓവറിൻ്റെ അവിടെ തന്നെ. ഈ രണ്ടിലേതെങ്കിലും ഒരു ഭാഗത്ത് ഇപ്പോൾ ഞാൻ പോയി സീഡാക്കും ഗൈസ്. അപ്പോൾ നോക്കാം നമുക്ക് അടുത്ത ട്രിപ്പ് എങ്ങോട്ടാണെന്ന്. ഈ ഇടച്ചിറ ഭാഗത്തേക്ക് എനിക്കിന്ന് ആരോ കൈവശം തന്നതെന്നുണ്ട്. മൂന്നാമത്തെ ട്രിപ്പാണ് ഈ ഇടച്ചിറ ഭാഗത്തേക്ക് കേട്ടോ, കാക്കനാട് ഇടച്ചിറ. അപ്പോൾ അതൊരു ഗ്രീൻ വുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലാറ്റാണ്. അവിടെ കസ്റ്റമർ ഡ്രോപ്പ് ചെയ്തു, തിരിച്ച് പോവാണ്. ഏകദേശം 4 മണിയായി. അപ്പോൾ ഏകദേശം ഊബറിൻ്റെ ഇന്നലത്തെ വരെയുള്ള ഓട്ടത്തിൻ്റെത് ടോട്ടൽ 6 ട്രിപ്പ്, 2 ക്യാൻസലേഷൻ, അത് കംപ്ലീറ്റ് ആയി. ഈ 4 മണി തൊട്ടിട്ട് അങ്ങോട്ട് പുതിയ ഇതായിരിക്കും കാണിക്കുക. ഇത് 16-ാം തീയതിയിലത്തെ ഏണിങ്ങും റൈഡിൻ്റെ ഡീറ്റെയിലും ആയിരിക്കും കാണിക്കുക. അപ്പോൾ എന്തായാലും രാത്രി 8 to രാവിലെ 8 എന്നുള്ള ഒരു കണക്കാണല്ലോ നമ്മൾ കണക്ക് കൂട്ടണത്. നോക്കാം എത്ര കിട്ടും എന്ന് നോക്കാം എന്തായാലും. ഇപ്പോൾ ഇനി എന്തായാലും ഞാൻ കാക്കനാടനെ ഇടുന്ന പോവാം, ഇൻഫോ പാർക്കിൻ്റെ അവിടെ തന്നെ നിർത്താൻ പോവാം. കാരണം ഇനിയും നമ്മൾ വെറുതെ കറങ്ങണ്ട. ഒരു ചായ കുടിച്ചു, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചു, അതും കഴിച്ചു, ബാത്റൂമിൽ പോയി ഫ്രഷായി. ഇനി എന്തായാലും ഞാൻ ഈ പോക്ക് നേരെ ഇൻഫോ പാർക്കിൻ്റെ അവിടെ സൈഡാക്കും. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു ട്രിപ്പ് അടിച്ചായിരുന്നു കംപ്ലീറ്റ് ചെയ്യാൻ മുന്നേ തന്നെ. ഒരു 8 കിലോമീറ്റർ 15 മിനിറ്റ് റണ്ണിങ്, 249 രൂപ ഫെയർ, 10 മിനിറ്റ് ഓട്ടം.
അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല. മറ്റൊന്നുകൊണ്ടല്ല, ഈ 8 കിലോമീറ്റർ നമ്മൾ ഇവിടുന്ന് അവിടെ വരെ 15-20 മിനിറ്റ് ഓടിയിട്ട് അവിടെ എത്തുന്നതിന് നമുക്ക് ഫെയർ ഊബർ തരത്തില്ല. അങ്ങനെയുള്ള ഓട്ടം നമ്മൾ എടുക്കണ്ട. അക്സെപ്റ്റിംഗ് റേറ്റ് കുറയുന്നേ ഉള്ളൂ, സീനില്ല. അത് ഒരു നാല് ഓട്ടം ഓടിയാൽ നമുക്ക് ക്ലിയർ ആക്കാവുന്നതേ ഉള്ളൂ. മാക്സിമം ഊബർ ഓടുന്ന എല്ലാവരും 5 കിലോമീറ്റർ താഴെയുള്ള പിക്കപ്പ് മാത്രം എടുക്കുക. അതിൽ കൂടുതൽ വരുന്ന പിക്കപ്പ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഊബർ നമുക്ക് അങ്ങനത്തെ ഓട്ടം തന്നെ തരുള്ളൂ. അതൊരു AI system ആണല്ലോ ഇപ്പോൾ, പഴയ മാതിരിയൊന്നുമല്ലല്ലോ. അപ്പോൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, 5 കിലോമീറ്ററിൽ താഴെയുള്ള പിക്കപ്പുള്ള ട്രിപ്പുകൾ മാത്രം അക്സെപ്റ്റ് ചെയ്യുക. ഞാൻ ലൊക്കേഷൻ പോലും നോക്കാറില്ല. ഞാൻ ആകെ നോക്കാറ് പിക്കപ്പ് പോയിന്റ് എത്ര കിലോമീറ്റർ ഉണ്ട് എന്നാ. 5 കിലോമീറ്ററിൽ കൂടുതൽ ഉണ്ടെങ്കിൽ മാക്സിമം ഞാൻ അവോയ്ഡ് ചെയ്യാറാണ്. അപ്പോൾ ഗായ്സ്, സൗത്ത് റെയിൽവേ സ്റ്റേഷനാണ്. കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ അവിടെ നിന്ന് ഒരു ഓട്ടം കിട്ടി. ഒരു രൂപേഷ് ഹിന്ദിക്കാരനാണ്. പുള്ളിക്കാരൻ ആദ്യം ബുക്ക് ചെയ്തിട്ട് അപ്പം തന്നെ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. ഞാൻ വണ്ടി എടുത്ത് നേരത്തെ പറഞ്ഞ മാതിരി ഒരു കുറച്ച് മൂവ് ആയിരുന്നു, അപ്പം തന്നെ ക്യാൻസൽ ചെയ്തു. പിന്നെ അപ്പം തന്നെ പുള്ളിക്കാരൻ ബുക്ക് ചെയ്തു, അത് എനിക്ക് തന്നെ കിട്ടിയത്. പിന്നെ ക്യാൻസൽ ചെയ്തില്ല. പിന്നെ ഞാൻ കുറച്ച് ഡിലേ ആക്കി. അപ്പം എന്നെ വിളിച്ചു, വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് വരുമോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചെന്നു, പിക്ക് ചെയ്തു, ഇതാ സൗത്തിൽ ഡ്രോപ്പ് ചെയ്തു. അപ്പം ഇനിയിപ്പോൾ എന്തായാലും സൗത്ത് ഞാനിവിടെ നോർമലി ഇവിടെ ഇടാറില്ല. ഞാൻ ഇവിടുന്ന് ഒരു MG road പോയിട്ട് അവിടെയാണ് സൈഡാക്കുക. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇവിടുന്ന് മെല്ലനെ വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുത്ത് ഒരു വണ്ടി എടുക്കുക എന്നല്ല, എടുത്ത് സൈഡൊന്നും ആക്കിയിട്ടില്ല. MG റോഡിലൂടെ പോവാണ്. അവിടെ എവിടെയെങ്കിലും സൈഡാക്കാം. ഇവിടെ കിടന്നാൽ ചിലപ്പം കടക്കലേ ഉണ്ടാവുള്ളൂ. മറ്റുള്ളവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ട്രിപ്പ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഇവിടുന്ന് അതൊന്നും ഉണ്ടാവില്ല. 6 മണിയായി. ഇവിടെ MG റോഡിലാണ് നിൽക്കുന്നത്. ഇതുവരെ ട്രിപ്പ് അടിച്ചിട്ടില്ല. പിന്നെ എനിക്ക് ഇന്നൊരു ചെറിയൊരു ടാറ്റൂവിൻ്റെ വർക്കും ഉണ്ട്. അപ്പം ഇനിയും ഇവിടെ കിടന്നാൽ ചിലപ്പോൾ എല്ലാം കൂടി മിസ്സായി പോകും. പക്ഷെ ഒന്നാമത് ടയർഡാണ്, നൈറ്റ് ഓടുന്നതിന് ടയർഡുണ്ട്. അപ്പോൾ ഉറക്കം കാര്യമൊക്കെ റെഡി ആവില്ല. അതുകൊണ്ട് ഒന്നും നോക്കുന്നില്ല. ഊബർ ഓഫ് ചെയ്തിട്ടില്ല, എല്ലാം ഓഫ് ചെയ്ത് പോയി സീഡാവാൻ പോകണം. എന്നാലും ഒരു 2-3 മണിക്കൂർ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ എനിക്ക് വർക്ക് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. അത് കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയിട്ട് നാളെ ഇതേപോലെ തന്നെ, സോറി, ഇന്ന് നൈറ്റ് ഇറങ്ങണം. ഇന്ന് ഇന്നലത്തേനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ട്രിപ്പ് കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അത്യാവശ്യം ട്രിപ്പ് ഉണ്ടാവേണ്ട ദിവസമാണ്. അപ്പം എന്നാ ഇന്നത്തെ കംപ്ലീറ്റ് ചെയ്യാണ്. 6 മണിയായി. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തു, ട്രിപ്പൊന്നും അടിച്ചില്ല. പിന്നെ ഇനി നിന്ന് മുഷിയുന്നില്ല.